പാമ്പിനെ ചുംബിക്കുന്നവർ. എറണാകുളത്ത് സെയിൻറ്റ് ആൽബർട്ട്സ് സ്കൂളിനും സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിനും കണ്ണന്നക്കുന്നത്ത് പള്ളിക്കും സമീപം ഇവ മൂന്നിൽ നിന്നും ദൂരപരിധി ലംഘിച്ചുകൊണ്ട് സ്ഥിതി ചെയ്തിരുന്ന വോൾഗ ബാർ എന്ന മദ്യശാല ഞങ്ങൾ സമരം ചെയ്ത് പൂട്ടിക്കുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. ഈ മദ്യശാല പ്രവർത്തിച്ചിരുന്നത് കാർമൽ ഹിൽ മോണാസ്ട്രി വക കെട്ടിടത്തിലായിരുന്നു. ഏറെ വർഷങ്ങൾക്ക് മുൻപ് മോണാസ്ട്രി അധികൃതർ അവരുടെ കെട്ടിടത്തിൽ ബാർ പ്രവർത്തിക്കുവാൻ അനുമതി കൊടുത്തപ്പോൾ വളരെ ഉയർന്ന വരുമാനമുള്ള ചിലർ മാത്രമായിരുന്നു ബാറുകളിൽ നിന്ന് മദ്യം കഴിച്ചിരുന്നത്. എന്നാൽ ഞങ്ങൾ സമരം ചെയ്യുമ്പോഴേക്കും വളരെ സാധാരണക്കാരായ പലരും ബാറുകളിൽ കയറി മദ്യം കഴിച്ച് കുടുംബങ്ങൾ തകരുകയും വിദ്യാർത്ഥികൾ വരെ ബാറുകളിൽ നിന്ന് മദ്യം കഴിച്ച് വഴിതെറ്റിപ്പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്നിരിക്കലും ബാർ പൂട്ടിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ട നടപടിക്രമങ്ങൾ ചെയ്യുവാൻ മൊണാസ്ട്രി അധികൃതർ തയ്യാറായില്ല. ഏറെക്കുറെ പ്രതിഭാഗത്ത് തന്നെ അവർ നിലകൊണ്ടു. അങ്ങനെ പ്രതിഭാഗം കൂടുതൽ ശക്തമായിരുന്നു എന്ന് മാത്രമല്ല, സഭയിലെ ഒരു വിഭാഗം തന്നെ ഞങ്ങളുടെ കൂടെ മുന്നോട്ട് വരാൻ മടിച്ചു നിന്നു. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പിൻഗാമികളെന്ന് ഞാൻ വിശ്വസിക്കുന്ന Father Sebastian Vattaparambil, Sister Liya Joseph, Sister Lucilla എന്നിവർ ഈ സമരത്തിൽ നിർണായക പങ്കുവഹിച്ചിരുന്നു എന്ന് മാത്രമല്ല, ഈ സമരം നയിച്ചിരുന്ന മദ്യനിരോധന സമിതി കണയന്നൂർ താലൂക്ക് സമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അംഗങ്ങൾ ആയിരുന്നു. കണയന്നൂർ താലൂക്ക് സമിതി പ്രസിഡന്റായിരുന്ന എൻ്റെ വീട്ടിൽ വെച്ചാണ് ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗങ്ങൾ കൂടിയിരുന്നത്. ഈ യോഗങ്ങളിൽ Doctor Annie Kurian, Professor M V Augustine, Professor V P G Marar എന്നിവരൊക്കെയും കൂടിയിരുന്നു. സമരമായിരുന്നതുകൊണ്ട് അതിലെ ചർച്ചകളും തീരുമാനങ്ങളും കുറേ രഹസ്യ സ്വഭാവമുള്ളതായതുകൊണ്ടുമാണ് അങ്ങനെ വീട്ടിൽ ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം കൂടിയിരുന്നത്.
പ്രതിഭാഗം ശക്തമായിരുന്നതുകൊണ്ട് തന്നെ മദ്യനിരോധന സമിതി, മദ്യവിരുദ്ധ സമിതി മുതലായവ സമിതികളിൽ പ്രവർത്തിച്ചിരുന്നവരും പല നേതാക്കളും വേണ്ടത്ര ശുഷ്കാന്തിയോടെ, വേണ്ടത്ര തീവ്രതയോടെ ഞങ്ങളുടെ കൂടെ നിന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനെ പരാമർശിച്ചുകൊണ്ടാണ് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ വെച്ച് സിസ്റ്റർ ലൂസില്ല ഈ വാചകം പറഞ്ഞത്. ചിലർ പുണ്യാളനെ ചുംബിച്ചതിന് ശേഷം പാമ്പിന് വിരോധം തോന്നണ്ട എന്ന് കരുതി പാമ്പിനെ കൂടി ചുംബിക്കും. പള്ളികളിലധികം പോകാത്ത പലരും എൻ്റെ ശ്രോതാക്കളായിട്ടുണ്ടാവും. അവർക്കിതിൻ്റെ പൊരുൾ മുഴുവൻ മനസ്സിലായി കാണില്ല എന്നതുകൊണ്ട് ഞാൻ ഒന്നുകൂടി വിശദീകരിക്കുകയാണ്. ഗീവർഗീസ് പുണ്യാളൻ മനുഷ്യരെ ഉപദ്രവിച്ചിരുന്ന ഒരു ഡ്രാഗണിനെ കുന്തം കൊണ്ട് കുത്തിക്കൊന്നു എന്നാണ് ഐതിഹ്യം. അതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഗീവർഗീസ് പുണ്യാളൻ കുന്തം കൊണ്ട് ഡ്രാഗണിനെ കുത്തുന്ന ചിത്രങ്ങൾ പല പള്ളികളിലും കാണാൻ സാധിക്കും. ആ ചിത്രത്തിലെ പുണ്യാളനെ ചുംബിച്ചതിന് ശേഷം പാമ്പിന് വിരോധം തോന്നണ്ട എന്ന് കരുതി പാമ്പിനെ കൂടി ചുംബിക്കുന്ന ആളുകളുടെ മനോവികാരത്തെയാണ് സിസ്റ്റർ ലൂസില്ല പരിഹസിച്ചത്. പിന്നീട് പല വിഷയങ്ങളിലും ഇടപെടുമ്പോൾ ഇങ്ങനെ പാമ്പിനെ ചുംബിക്കുന്ന ധാരാളം പേരെ കാണാൻ ഇടയായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ സിസ്റ്റർ ലൂസിലെ ഓർക്കും. ധർമ്മത്തിൽ ഉറച്ചു നിന്നിരുന്ന സിസ്റ്റർ ലൂസിലെ എന്നും ഞാൻ സ്തുതിക്കും. അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ എൻ്റെ ശിരസ് നമിക്കുന്നു. നന്ദി, നമസ്കാരം.